ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ബേഡ്സിനെ വളർത്തുന്നവരാണോ അതോ ഇനി ബേഡ്സിനെ മേടിച്ച് വളർത്താൻ പോകുന്നവരാണെങ്കിലും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. നിങ്ങൾ ബേഡ്സിനെ മേടിച്ച് വീടിൻ്റെ പുറത്തൊരു കോളനി സെറ്റപ്പിൽ വളർത്തുന്നെങ്കിലും അതല്ലാതെ നമ്മുടെ വീട്ടിനുള്ളിൽ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തുന്ന ബേഡ്സിനാണെങ്കിലും നമ്മൾ ആദ്യം ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സെപ്പറേറ്റ് കൂട് എപ്പോഴും വീട്ടിൽ കരുതി വെക്കണം. അതായത് ആദ്യം ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തുന്ന ബേഡ്സിൻ്റെ കാര്യം പറയാം. മിക്കവാറും സമയങ്ങളിൽ നമ്മളിവരെ തുറന്ന് വീട്ടിനുള്ളിൽ വഴി വിട്ടേക്കുമായിരിക്കും. നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയങ്ങളിലാണെങ്കിലും ഇവരെ നമ്മൾ തുറന്ന് വിടാറുണ്ട്. ഫുഡ് കഴിക്കുന്നിടത്ത് വന്ന് ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ ഇവർ ടേസ്റ്റ് ചെയ്ത് നോക്കിയെന്നൊക്കെ ഇരിക്കും. അങ്ങനെ ഒരു കാരണവശാലും ഇവർക്ക് ആവശ്യമില്ലാത്ത ഫുഡുകൾ കൊടുക്കുകയേ ചെയ്യരുത്. അതായത് ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ചായ, നമ്മുടെ അവക്കാഡോ ഉണ്ടല്ലോ ഫ്രൂട്ട്, അതൊന്നും ഇവർക്ക് കഴിക്കാൻ കൊടുക്കുകയേ ചെയ്യരുത്. പിന്നെ ചോക്ലേറ്റ് പോലുള്ളതൊന്നും കൊടുക്കുകയോ ചെയ്യരുത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഇവർക്ക് കഴിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഒരുപാട് ഫുഡുകളുണ്ട്. അതല്ലാതെ നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കത് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ഇവരുടെ ശരീരത്തിനെ അത് പതിയെ പതിയെ ബാധിക്കുകയും ചെയ്യും. അത് പറയാനുള്ള കാര്യം വേറൊന്നുമല്ല, നമ്മളെപ്പോഴും വീട്ടിനുള്ളിലൊരു കൂട് വെച്ചിരിക്കണം സെപ്പറേറ്റ്. നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയങ്ങളിൽ ഇവരെ കൂട്ടി തന്നെ ഇടാൻ ശ്രദ്ധിക്കുക, അവരെ തുറന്ന് വിടുകയേ ചെയ്യരുത്. പിന്നെ ഇവർ ബേഡ്സ് ആയതുകൊണ്ട് തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും ഇവർക്ക് അസുഖങ്ങൾ വരാം. നമ്മൾ ചിലപ്പം എന്തെങ്കിലും ചെയ്യുന്ന കാരണം കൊണ്ട് ചിലപ്പം അസുഖങ്ങൾ വന്നേക്കാം. നമ്മളിപ്പോൾ വെള്ളമൊക്കെ മാറാതെ ആ വെള്ളം തന്നെ 2-3 ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവർക്ക് അസുഖങ്ങൾ വരും. അതല്ലാതെ വേറെ നമ്മൾ ബേഡ്സിനെ വല്ല മേടിച്ചുകൊണ്ട് വരുവാണെങ്കിലും പെട്ടെന്ന് തന്നെ ഇവർക്ക് അസുഖം വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ കൊണ്ടുവരുന്ന ബേഡിന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഇവർക്ക് കയറി പിടിക്കും. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മാറ്റി ഇടണമെന്നുണ്ടെങ്കിൽ ഒരു കേജ് വേണം. അതത്രേ ഉള്ളൂ കേസ്. രണ്ടാമത്തെ കാര്യം, പുറത്ത് കോളനിയൊക്കെ ആയിട്ട് ഒരു 5-6 പേരിനെയൊക്കെ ഇട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ചെറിയ കേജ് എടുത്ത് സെപ്പറേറ്റ് എപ്പോഴും വെച്ചിരിക്കണം. അപ്പോഴാണ് ബേഡ്സിന് അസുഖം വരുന്നത് പറയാൻ പറ്റത്തില്ല. അതുമാത്രമല്ല, നമ്മൾ പുറത്തുനിന്നും ഒരു ബേഡിനെ മേടിച്ചുകൊണ്ട് ഇവരുടെ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അസുഖം പിടിക്കും. ഈ കൊണ്ടുവരുന്ന ബേഡിന് അസുഖം ഉണ്ട് എല്ലാത്തിനും വരും. എല്ലാ ബേഡ്സും ചത്തും പോകും. ചത്തുപോകാതിരിക്കാൻ വേണ്ടി ആദ്യം ഇവരെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് വല്ല ബൾബ് ഇട്ട് കൊടുത്തിട്ട് ഇവർക്ക് വേണ്ട മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അവരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ബേഡ്സിനും അത് ബാധിക്കുന്നതാണ്. പിന്നുള്ളൊരു കാര്യം, നമ്മൾ ആരുടെയെങ്കിലും വീട്ടിൽ നിന്ന് ബേഡ്സിനെ മേടിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ചിലപ്പോൾ ഒരു പേരൊക്കെ കിടക്കുന്നിടത്തുനിന്ന് ഒരെണ്ണം ചത്തുപോയി, ഇനി ഒരെണ്ണം കിടപ്പുണ്ട്, അതിനെ നിങ്ങൾ കൊണ്ടുക്കോളൂ എന്നൊക്കെ പറഞ്ഞാലും അത് ചിലപ്പോൾ എന്ത് അസുഖം വന്നാണ് ഇതിൻ്റെ കൂടെ ഉള്ളത് മരിച്ചു പോയതെന്നറിയത്തില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരുന്ന കിളികളെ നമ്മളൊരു 1-2 ആഴ്ചയോളം സെപ്പറേറ്റ് കൂടിനുള്ളിൽ വെച്ചിട്ട് നമ്മൾ വീടിനുള്ളിലോ വേറൊരു സൈഡിലോ നമ്മുടെ കേജിൻ്റെ സൈഡിൽ നിന്ന് മാറ്റിയോ വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിലും അസുഖങ്ങൾ പെട്ടെന്ന് തന്നെ പകരും. പിന്നെ മെയിനായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ബേഡ്സിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിലും വളർത്താൻ പോകുന്നവരാണെങ്കിലും ഇതറിഞ്ഞിരുന്നേ പറ്റത്തുള്ളൂ. അതായത് ഇവർക്ക് വരുന്ന ഏതൊക്കെ ടൈപ്പിൽ ഏതൊക്കെ അസുഖങ്ങൾ വരുമെന്ന് അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞില്ലെങ്കിലുള്ള പ്രശ്നം, ഇവർക്ക് എന്ത് അസുഖം വന്നാലും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കറക്റ്റ് സമയങ്ങളിൽ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. അത് കറക്റ്റ് സമയത്ത് നമ്മൾ കൊടുക്കാതെ ലാസ്റ്റ് സമയത്തൊക്കെയാണ് അതിൻ്റെ മരുന്നുകൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ബേഡ്സ് ചിലപ്പോൾ മരിച്ചു പോകും. പിന്നുള്ളത് ഏതൊക്കെ അസുഖങ്ങൾക്ക് ഏതൊക്കെ മരുന്ന് നമുക്ക് കൊടുക്കാം എന്ന് അറിഞ്ഞിരിക്കണം. അതറിഞ്ഞില്ലെങ്കിലും പ്രശ്നമാണ്. കറക്റ്റ് ടൈമിന് നമ്മൾ മരുന്ന് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ബേഡ്സ് മരിച്ചു പോകും. ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ എനിക്ക് വന്നിട്ടുള്ളത് പനിയാണ്. പനി വരുമ്പം അതിനു മുമ്പേ തന്നെ ഇവരൊന്ന് മാറി മാറി ഇരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. തൂവല് മുഴുവൻ ഇങ്ങനെ വിരിച്ച് വെച്ചിട്ടിരിക്കുന്ന കാണാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ മൂക്കിക്കൂടെ ഒരു വെള്ളം പോലൊരു സാധനം വരുന്ന കാണാൻ പറ്റും. അതും അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ശബ്ദത്തിലൊരു വ്യത്യാസം കാണാൻ പറ്റും. ഒരു കുറുകി കുറുകി ഇരിക്കുന്ന പോലെ തോന്നും. അതും അല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാതിരിക്കുന്ന കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പനിയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. തുടക്കത്തിൽ തന്നെ നമുക്ക് മരുന്ന് കൊടുക്കാം. മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ മാറ്റുകയും ചെയ്യാം. അതായത് അതിൻ്റെ മരുന്നെന്ന് പറഞ്ഞാൽ ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് മേടിക്കാൻ കിട്ടും. അതില്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പൊടിയായിട്ട് തന്നെ മേടിക്കാൻ കിട്ടും. അത് നമുക്കൊരു കുറച്ചെടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലൊക്കെ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3 ദിവസം കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറിക്കോളും. അത് തുടക്കത്തിൽ തന്നെ കൊടുക്കുവാണെങ്കിൽ മാറിക്കോളും. നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി പാടായിരിക്കും മാറാൻ. പിന്നെ ബേഡ്സിന് കൊടുക്കാൻ പറ്റത്തില്ലാത്ത കുറേ സൈസ് ഫുഡുകളുണ്ട്. അത് ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, വെജിറ്റബിൾ ആയിക്കോട്ടെ, പല സൈസിലെ സാധനങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്ന ഒന്നും അവർക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.